ഹായ്, ഞാൻ ഇപ്പോൾ കുറേ ആയ ഒരു രണ്ട് മാസത്തിലേറായി തോന്നുന്നു ഒരു വീഡിയോ ഇട്ടിട്ട്. ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താ വെച്ചാൽ ഇൻഷാല്ലാ നാളെ മൺഡേ കയാന നഴ്സറിയിൽ ചേർക്കാനുള്ള പ്ലാൻ ഉണ്ട് നമുക്ക്. അപ്പോൾ ടു ഡേയ്സ് മുമ്പ് നമ്മൾ നഴ്സറി ടൂറിങ്ങിൽ ചെയ്തിട്ടുള്ള വന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഇൻഷാല്ലാ അവിടെ ചേർക്കാനുള്ള പ്ലാന്. അപ്പോൾ ഇതെവിടെയെന്ന് വെച്ചെങ്കിൽ നാദൽ ഹമറിൽ. അപ്പോൾ എൻ്റെ പുരയിൽ നിന്ന് എനിക്കൊരു ടെൻ മിനിറ്റ്സ് ലോങ്ങേ ഉള്ളൂ നാദൽ ഹമറിലേക്ക്. അതൊരു അറബ്സിൻ്റെ ഏരിയ ആണ്. പിന്നെ അവിടെ മദർസും പഠിപ്പിക്കും, പിന്നെ അത് ബ്രിട്ടീഷ് കുറിക്കുലം ആണ് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. നല്ല അടിപൊളി വൃത്തിയും നല്ല അടിപൊളി നീറ്റുണ്ട് ഒരു നഴ്സറിയാണത്. ഞാൻ ബാക്കി വീഡിയോ എന്തായാലും നാളെ കയാനെ ചേർക്കാൻ പോകുന്ന സമയത്ത് ഞാൻ എന്തായാലും ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നാളെ പക്ഷേ ജസ്റ്റ് ജോയിൻ ആക്കാൻ പോകുന്നേ ഉള്ളൂ, ക്ലാസ്സിൽ കയറില്ല. എന്നെന്ത് എന്നെപ്പോൾ കയറണം അങ്ങനെയെല്ലാം നാളെ പോയിട്ട് നോക്കാം നമുക്ക്. പിന്നെ ഫസ്റ്റ് നമുക്ക് കൊടുക്കേണ്ടത് ടു തൗസൻഡ് ദിർഹമാണ്. അതായത് മെഡിക്കലിൻ്റെയും യൂണിഫോമിൻ്റെയും പിന്നെ അഡീഷണൽ ഫീസും തോന്നും കേട്ടോ. അതെല്ലാം കൂടി ടു തൗസൻഡ് ഫസ്റ്റ് നമ്മൾ കൊടുക്കണം. പിന്നെ മന്ത്ലി ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അതായത് വീക്ക്ലി ടു ഡേയ്സിലേക്കാണെങ്കിൽ ഇല്ല വീക്ക്ലി ഫൈവ് ഡേയ്സിലേക്കാണെങ്കിൽ അങ്ങനെ. അപ്പോൾ നമ്മൾ പ്ലാൻ എന്ന് വെച്ചാൽ വീക്ക്ലി ഫൈവ് ഡേയ്സിൽ ഫൈവ് ഡേയ്സിൽ അയക്കാൻ വേണ്ടിയിട്ട് അത് ത്രീ തൗസൻഡ് ദിർഹമാണ് ആണെന്ന് തോന്നുന്നത് മന്ത്ലി. അപ്പോൾ അതായത് വീക്ക്ലി ടു ഡേയ്സ് ആണെങ്കിൽ ആകുന്നത് two thousand, weekly five days ആണെങ്കിൽ ത്രീ തൗസൻഡ്. അപ്പോൾ എക്സ്ട്രാ ഒരു തൗസൻഡ് കൊടുത്താൽ ഇപ്പോൾ നമുക്ക് ഫൈവ് ഡേയ്സ് ക്ലാസ് കിട്ടിയാണ് കയ്യിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഓനെ അടുത്ത മാസവും ഇൻഷാല്ലാ നാലാം തീയതി ആകുമ്പോൾ എനിക്ക് മൂന്ന് വയസ്സാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ ഓന് ഇപ്പോഴേ എന്തിനാ അയക്കുന്നത്, കാരണം ഇവിടെ എല്ലാവരും നഴ്സറിയിൽ രണ്ടര വയസ്സ് മൂന്ന് വയസ്സിലെല്ലാം ചേർക്കല്ലേ നമ്മൾ കാണുന്നല്ലേ. പിന്നെ ഓനെന്ന് വെച്ചാൽ ഇങ്ങനെ മുന്നാൻ പഠിച്ചിട്ട് വരുന്നേ ഉള്ളൂ. അറിയുന്നു മുന്നാലെല്ലാം അറിയും, പക്ഷെ കുറച്ചുകൂടി അവനക്ക് അറിയാത്ത വേർഡ്സ് ഓനും വളവള അങ്ങനെ എന്തോ പറയുന്നത്. അപ്പോൾ അതൊന്ന് സ്റ്റോപ്പായിട്ട് കറക്റ്റ് ആ ഒരു ഇതിലെത്താൻ വേണ്ടിയിട്ടാണ് പിന്നെ മെയിനായിട്ട് അയക്കുന്നത് അവ. പിന്നെ ഓനെന്ന് വെച്ചാൽ ആണ് കുഞ്ഞുക്കും ഈ പൊരൻ്റെ ഉള്ളിൽ ഭയങ്കര കുലുമാലാക്കും. ഓന് ഈ ടോക്കിംഗ് ടോമിനോട് മുണ്ടുന്ന പണി ഐപാഡിൽ. അപ്പോൾ ഓനെന്താക്കുമെന്ന് വെച്ചെങ്കിൽ ടോക്കിംഗ് ടോം ഇങ്ങനെ സൗണ്ട് ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള എല്ലാ സാധനവും എറിഞ്ഞിട്ട് സൗണ്ട് ആക്കും. അപ്പോൾ ഈ ടോക്കിംഗ് ടോം അതേപോലെ സൗണ്ട് ആക്കുമല്ലോ, അതിനും വേണ്ടിയിട്ടാണ് ഈ കളി. പിന്നെ ഭയങ്കര വാശി അങ്ങനത്തെ ഉണ്ട്. ഇനിയിപ്പോൾ അത് ബേബി ബോയ് ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ അങ്ങനെ. അപ്പോൾ ഓൻ്റെ അപ്പുറത്ത് തന്നെ ഫ്രണ്ട് ഉണ്ട് സോഫി എന്ന് പറഞ്ഞിട്ട്. ഓള് റഷ്യൻസാണ്. അപ്പോൾ ഓള് ചേർന്നത് റഷ്യൻസിൻ്റെ നഴ്സറി സ്കൂളിലാണ്. അപ്പോൾ ഓളിപ്പോൾ ചേർന്നിട്ട് ടു വീക്സ് ത്രീ വീക്സ് എന്തോ ആവാനായി. അപ്പോൾ പിന്നെ ഓള് ക്ലാസ് കഴിഞ്ഞിട്ട് ഇവിടെ കളിക്കാൻ വരും, ഓനൊക്കെ ഓനും കളിക്കാൻ പോകും. അപ്പോൾ കുറച്ച് മുന്നാലും പഠിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കയാനും ഞങ്ങൾക്ക് ചേർക്കാനുള്ള പ്ലാൻ. സത്യം പറഞ്ഞാൽ ഞാനും ഓനും അതായത് ഒരു ടു ഹവേഴ്സ് പോലും അപ്പുറം ഇപ്പുറം മാറി നിന്ന് ഇതില്ല. കാരണം നല്ല ടെൻഷനുണ്ട്, പക്ഷെ ടെൻഷനാക്കിയിട്ട് കാര്യമില്ലല്ലോ. മുണ്ടാൻ പഠിക്കട്ടെ എന്നുള്ള ഇത് ഞാൻ എൻ്റെ മൈൻഡിൽ ഞാൻ കൊടുക്കുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ ടെൻഷൻ ആക്കാത്തതാവാ.
അപ്പോൾ ഇൻഷാല്ല നമുക്ക് നോക്കാം നാളെ ബാക്കി പോയിട്ട്. ഞാനിപ്പോൾ ലാസ്റ്റ് ഈ നഴ്സറി നോക്കാൻ പോയ സമയത്തില്ലേ ഒരു വരുന്നേയില്ല, പോകുന്നില്ല എന്ന് പറയുന്നത്. I want to play, I want to play എന്ന്. കാരണം അവിടെ നല്ല അടിപൊളി പ്ലേ ഏരിയയിലുണ്ട്. ഞാൻ ഇവിടെ റാഷിദിയാൽ എനിക്ക് ആകെ ഫൈവ് ടു സിക്സ് മിനിറ്റ്സ് ഒരു റാഷിദിയ നഴ്സറി എന്ന് പറഞ്ഞിട്ടൊരു നഴ്സറി ഉണ്ട് കേട്ടോ. ആടെ പോയിട്ട് വെറും കച്ചറ നഴ്സറി. അതെ അല്ല, പിള്ളമാർ എങ്ങനെ അത് ഒരു ഇതാക്കുന്നല്ല. പ്ലേ ഏരിയയിലും വെയിലത്ത് കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ട്. ചൂടെടുത്തിട്ട് പിള്ളമാർ എന്താവും അത് ഈ ചൂടത്തവ. അപ്പം ഇൻഷാ അല്ലാ ബാക്കി നാളെ വരും. അപ്പോൾ എനിക്ക് നാളെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സാധനവും റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടാവാ.
ഏ?
എന്താണ് അഭിപ്രായം കയാൻ സ്കൂളിലേക്ക് പോകുന്നത് ചേരുന്നതിന്?
പാവം.
ആ, അത് ഞാൻ പറഞ്ഞിന് താല്പര്യമില്ലാന്ന് എനിക്ക്.
എന്ത്? ഇവിടെ ഇല്ലടാ, എന്താ പോലെ അത്.
ഉം. അതുണ്ടാവും, പക്ഷെ കുറച്ച് മുണ്ടാൻ പഠിക്കുമല്ലോ, അതാണ്.
ഉം.
അതുകൊണ്ടല്ലേ അയക്കണം.
ഉം.
പിന്നെ ഐപാഡിൽ തന്നെ കളിച്ചോണ്ടിരിക്കുന്നില്ലേ.
നല്ല പൈസ ഉണ്ട്.
ഉം.
എത്ര പൈസ ഉണ്ട്?
അതാ ഫൈവ് ഡേയ്സിലേക്കാണെങ്കിൽ ത്രീ തൗസൻഡ് മന്ത്ലി.
ഹും. മ- ഒരു മ- ഒരു വൺ മന്ത് ഫൈവ് ക്ലാസ്സാ?
അല്ല, ആഴ്ചയല്ലേ ഞാൻ പറഞ്ഞത്.
ഏ? ആ, ആഴ്ചയിൽ അഞ്ച് ക്ലാസ്.
ആ, അങ്ങനെ.
എത്ര? ത്രീ തൗസൻഡാ?
ആ, അഞ്ച് ക്ലാസ്സിന് ത്രീ തൗസൻഡ്, ടു ക്ലാസ്സിന് ടു തൗസൻഡ്.
അങ്ങനാടി പറഞ്ഞാൽ മതി. പോയാ നാട്ടിൽ പോയിട്ട് അങ്ങനെ കൊണ്ടുപോന്നെ.
ഒരു മൂന്ന് മാസം പഠിപ്പിച്ചാൽ അപ്പത്തേക്ക് ഓന് മുണ്ടാൻ പഠിക്കൂ.
മൂന്ന് മാസം, രണ്ട് മാ- രണ്ട് മാസം മതി.
ആ, രണ്ട് മാസം മതി.
ഉം.
ഓക്കെ. ഇവിടെ ഒരാൾ ഉറങ്ങി എണീച്ചിട്ടാവേ. ഇനി സ്കൂളിൽ നിന്ന് ചേർക്കാമോ എന്നുള്ളത് അറിഞ്ഞിട്ട് ഉറങ്ങുന്നതാണെന്നറിയില്ല. പത്തര മണി അല്ലെങ്കിൽ ഒമ്പതേ കാലം ഒമ്പത് മണിയാകുമ്പോൾ എണീക്കുന്ന ആളാണിത്. കയാൻ, കയാ, കയാനോ, അമ്മ പോന്നേ, ബൈ ബൈ കയാ. നമുക്കാരിൽ പോന്നേ. ഞമ്മ അങ്ങനെ ഇതാ വണ്ടിയിൽ കയറാൻ പോകുന്നുണ്ടാവുക, പക്ഷെ ജേവിച്ചില്ല. ജേബിച്ചപ്പം കസ്റ്റമർ വന്നോണ്ട് ഞാനും കയൻ മാത്രം. ഇനി ഫസ്റ്റ് ഡേ സ്കൂൾ സ്റ്റാർട്ട് ആകുമ്പോൾ ജേബിച്ചാനും കൊണ്ട് പോവാ. വാ.
Are you going to fully?
അപ്പോ ജേബിച്ചാനിക്ക് കസ്റ്റമർ ഉള്ളതുകൊണ്ടില്ലേ ഞാനും കയാനും മാത്രമാണ് ഇപ്പൊ പോകുന്നുള്ളതാവാ. അപ്പോ ഇപ്പൊ രാവിലെ ആയതുകൊണ്ട് അത്ര തിരക്കില്ല. ഒരു സമയം പതിനൊന്നേ കാലായി, ഒരു പന്ത്രണ്ടര ഒരു മണി ആ സമയത്ത് റോഡ് നല്ല തിരക്കാവും. കാരണം സ്കൂള് വിടുന്ന സമയമെല്ലാം ആയതുകൊണ്ട്.
Yes.
പിന്നെ ഇന്ന് മൺഡേ അല്ല, മൺഡേ എന്നില്ലെങ്കിൽ ഒടുക്കത്തെ തിരക്കായിരിക്കും. അപ്പോ നമ്മ ഇതാ നമ്മളെ നഴ്സറി സ്കൂളിലേക്ക് എത്തി. ആ ഒരു മിനിറ്റ് ഉണ്ട്, അവിടെ റൈറ്റ് എടുത്താൽ നമ്മ എത്തിയാവാ. അപ്പൊ ഇത് നല്ലൊരു ഏരിയ ആണ്, നല്ല അറബ്സിന്റെ ഏരിയ ആണ്. അപ്പൊ ഇതാണ് ഇങ്ങനത്തെ ഒരു ഏരിയ. പക്ഷെ വലിയൊരു തിരക്കും സംഭവമൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. വൈകുന്നേരം തിരക്കുണ്ടാന്ന് അറിയില്ലതാ. ആ കാണുന്നതാണ് കയാൻ നഴ്സറി ഈസ്റ്റ്. ഓക്കെ, School. Wow. Yes.
Yes.
ഇതാണ് ഇപ്പൊ സ്കൂൾ.
Apple, four,
നമ്മൾ കാർ പാർക്കാക്കാം.
two,
ഇവിടെ കണ്ടിട്ട് ഓപ്പൺ ആക്കാനല്ല പറയുന്നുണ്ട്. പോയിച്ച നല്ല അടിപൊളി പിള്ളമാർക്കുള്ള ഇൻഡോർ പാർക്കെല്ലാം ഉണ്ട്. ഇത് നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം പിള്ളമാർക്കൊരു വെയിലൊന്നും കൊള്ളാത്ത പോലെ ആയിട്ടാണ് ഇവിടെ ഫുൾ പ്രിപ്പയർ ആക്കിയിട്ടുള്ള. നമ്മ രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ പേയ്മെന്റ് ആക്കാനുണ്ടാവുക. നല്ല അടിപൊളി ടീച്ചേഴ്സ് കേട്ടോ. അവള് അതായത് മാം എമറാത്തിയാണ്, പക്ഷെ മറ്റേ ബ്രിട്ടീഷാണ് ടോക്കിങ്, ബ്രിട്ടീഷ് ആക്സെൻ്റ് ആണ്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. കയ്യൻ്റെ ക്ലാസ് ചെയ്ത് നമുക്കറിയില്ല. അപ്പം ഇതാണ് ഔട്ട് സൈഡ് കേട്ടോ. പക്ഷെ ഉള്ളിൽ നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ. പാവം ബാ, നല്ല വെയിലുണ്ടാവാ. നമുക്കിനി വണ്ടിയിൽ കയറാം. ഓപ്പൺ. അങ്ങനെ നമുക്ക് അയാളെ ചേർത്തിട്ടില്ലായി. ഇനിയിപ്പോൾ ഇൻഷാല്ലാ നാളെ രാവിലെ എട്ട് മണി മുതൽ ഒരു മണി വരെയാണ് നമ്മ ഇനിയിപ്പോൾ ചൂസ് ആക്കിയ ടൈം കിട്ടാം. പക്ഷെ ടൈം നമ്മ സെലക്ട് ചെയ്താലൊന്നും ഫീസിന് ചേഞ്ചസ് ഒന്നും വരില്ല. ഞാനിപ്പോ select ചെയ്തതെന്ന് വെച്ചാല് Okay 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 അതായത് വീക്ക്ലി ഫൈവ് ഡേയ്സ് ആണ് ഞാൻ ഫസ്റ്റ് ഞാൻ കൺഫേം ആക്കിയിട്ടുണ്ടായത്.
Going, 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 going.
പക്ഷെ ഞാനത് ഫോർ ഡേയ്സിലേക്ക് മാറ്റിയാവ. കാരണം എന്താ വെച്ചാൽ പിന്നെ ഫ്രൈഡേ സാറ്റർഡേ സൺഡേ വീക്കെൻഡ് ഇല്ല, ആ ഒരു ഇതില് പിന്നെ അങ്ങനെ മാറ്റിയതാണ് കേട്ടോ.
Ah.
ഇൻഷാല്ലാ നാളെയും കൂടി എന്ന് നമുക്ക് നോക്കിയിട്ട് നാളത്തെ വീഡിയോയും കൂടി നമ്മ ഇതില് എല്ലാം ഒരുമിച്ചിട്ട് ആഡാക്കാന്ന് വിചാരിച്ച ഓനാ ഞാൻ ആക്കാൻ പോകുന്നതും. ഇൻഷാല്ലാ ഇനിയിപ്പോ പോയിട്ട് കുറച്ച് പണിയുണ്ട്. എന്താന്ന് വെച്ചാല് ഓനക്ക് ഇനിയിപ്പോ ടിഫിൻ വാങ്ങിക്കാനുണ്ട്, പിന്നെ ബാഗ്, പിന്നെ എക്സ്ട്രാ ക്ലോത്ത് നമ്മ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ബോയിൽഡ് എഗ് ഇവിടെ അലൗഡ് അല്ല, ചോക്ലേറ്റ് കാൻഡീസ് അതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ചിപ്സ് ഐറ്റംസ് ഒന്നും കഴിയില്ല. പിന്നെ അതായത് ഓംലെറ്റ് അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാം ഇൻഷാല്ലാ. പിന്നെ ചിക്കനും ഓക്കെയാണ്. ഇനിയിപ്പോ നാളെ മുതൽ രാവിലെ എണീക്കാം, പിന്നെ അതായത് നമ്മുടെ മമ്മി ഡ്യൂട്ടി സ്റ്റാർട്ട് ആക്കാം. ഹായ്, ഞാനിപ്പോ എയർപോർട്ടിലോട്ടെത്തി. നല്ല തിരക്കുണ്ട്. കാരണം എന്താ വെച്ചാല് മൺഡേ അല്ലേ, മൺഡേ നല്ല അടിപൊളി തിരക്കുള്ള ടൈമാണ്. അപ്പോ കയാൻ ബാക്കിൽ ഉറങ്ങുന്നുണ്ട് തോന്നുന്നു എനിക്ക്. ഉറങ്ങാനുള്ള ടൈമാണോ അവൻ്റെ. ഇപ്പൊ സമയത്ത് വെച്ചെങ്കിൽ നാല് നാല് മണിക്കാണ് ഉറങ്ങുന്ന ടൈം, ഇപ്പൊ നാലേ മുക്കാലായി. അതുകൊണ്ട് വണ്ടിയിൽ കയറി എല്ലാം ഉറങ്ങിയിട്ടാ. ഓക്കെ, അപ്പോൾ ഒരു ടിഫിനും കാര്യം സംഭവം വാങ്ങിക്കാനുണ്ടല്ലോ. അപ്പൊ പിന്നെ ഞാൻ ഫസ്റ്റ് പോകാൻ വേണ്ടി വിചാരിച്ച എത്തിഹാദ് മോളിലെ യൂണിറ്റിലേക്കാണ്. പക്ഷെ ഈ റോഡ് തിരക്ക് കാരണം ഞാൻ വിചാരിച്ച് വേണ്ട, ഇവിടുന്ന് നേരെ നമുക്ക് റാഷിദിയയിലേക്കുള്ള എക്സിറ്റ് എടുത്ത് പിന്നെ അവിടെ ലുലു ആയില്ലേ, ലുലുവിലേക്ക് പോവാന്ന് വിചാരിച്ച്. അപ്പൊ പിന്നെ അതെല്ലാം അവിടെ ഉണ്ടാവുമല്ലോ, ഉണ്ടാവുമോ? ആ ഞാൻ പക്ഷെ കണ്ടിട്ടില്ല, പോയിട്ട് നോക്കണം മീറ്റാൻ പറ്റുമോ ഇൻഷാല്ലാ. എന്നിട്ട് ബാക്കി ഞാൻ പർച്ചേസ് ചെയ്യുന്ന വീഡിയോ ഇടാം. എവിടത്തേക്ക് ഇനിയിപ്പോ എന്തായാലും ഞാനിപ്പോ ജെയിംസ് ചാക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഞാനിങ്ങനെ ലുലുവിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾക്ക് അവിടെ ഉണ്ടാവും നമുക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. കാരണം ഇപ്പൊ നമുക്ക് ഇങ്ങനെ നമ്മൾ ആവശ്യം വരുമ്പോഴല്ലേ നമ്മ ഈ പുള്ളന്മാരുടെ സാധനം എവിടെ ഉണ്ടാവുന്നില്ല അന്വേഷിക്കുന്ന.
അപ്പൊ നമുക്ക് എന്തായാലും പോയിട്ട് നോക്കാം. നമ്മങ്ങനെ ഇതാ റാഷിദ് ലുലുവിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവാം. ഞാൻ ഒരു മാക്വീൻ്റെ ബാഗ് വാങ്ങിച്ചിട്ടുണ്ടോ, അതിന് ഭയങ്കര തുള്ളുന്നുണ്ടതിന്. അപ്പത്തേക്ക് ഞാൻ വീഡിയോ ഷൂട്ടാക്കാൻ പറഞ്ഞു. ഓനപ്പത്തേക്ക് ഒരു ടോയ്സിൻ്റെ തിരക്കായി പോയി.
Here, here. You want this? You want this?
No, I don't want this. Why why I want this?
Jump, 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 jump.
ആ എടുക്കാൻ പറയുന്നു എനിക്ക് select ചെയ്യാൻ. Okay okay wait which one you want? Small one. ഇപ്പോൾ എൻ്റെ പുരയിൽ തന്നെ ഒരു ടോയ്സിൻ്റെ ഷോപ്പാക്കേണ്ട ഗതിയാണ് എനിക്കുള്ളത്. എന്താ? No one? Which one?
Mm.
ഇത്?
Yes.
Oh my God.
Is this
No, the broken, look. This one is broken.
broken?
Yeah.
Here.
Kayan, fast.
No.
Mm. Mm. Okay, ഭാഗ്യം.
Okay, bye.
ഇനിയില്ലേ നമുക്ക് കയാൻക്ക് ഒരു എന്താ വെച്ചാൽ വാട്ടർ ബോട്ടിൽ വാങ്ങിക്കാണ്ട് ഫുഡ് ഇതൊന്നെടുക്കാം. പിന്നെ നമുക്ക് നമുക്ക് ഇനിയൊന്നും വേണം, അതായത് ഇങ്ങനെ സ്നാക്കായിട്ടുള്ളത് വാട്ടർ ബോട്ടിൽ ഇത് മതിയപ്പാ, നമുക്കറിയുന്നില്ല. ഓക്കെ, ഇതൊന്നും നമുക്ക് എടുത്തു നോക്കാം. പിന്നെ ടോട്ടൽ രണ്ടെണ്ണം വേണം, ഒന്ന് സ്നാക്കിനായിട്ടുള്ള ടിഫിനും ഒന്ന് ലഞ്ചിനുള്ള ടിഫിനും കേട്ടോ. ഇത് യെല്ലോ എങ്ങനെയുണ്ട്? നല്ല ഉണ്ടല്ലോ, നോക്കട്ടെ. യെസ്, ഇതൊന്നെടുക്കാം. അല്ല ഇത് വേണ്ട, ഇത് ചിലപ്പോൾ ഓപ്പൺ ആവോ. ഇതിങ്ങനെയുണ്ട് നോക്കട്ടെ. ഇവിടെ ഒരുത്തന് അറൂലാക്കുന്നുണ്ട് ഒരു ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ട്. ലുക്ക് കയാൻ കണ്ട കരഞ്ഞിട്ട്. അള്ളാ, ഇപ്പൊ ഇത്ര സാധനം എനിക്ക് വാങ്ങിച്ചേ, ഇപ്പൊ ടോയ്സും കൂടി വേണമല്ലോ. ടോയ്സ് ഒന്ന് വാങ്ങിച്ച് ഒരു കാർ ഇതാ കയ്യിൽ കണ്ട. ആ ഇതെല്ലാം നിക്കണെങ്കിലില്ലേ കയാന് ക്ലാസ്സിലേക്ക് എത്തണം. അതായത് ഇതെല്ലാം നിർത്തിക്കാനാണ് മെയിനായിട്ട് നിൽക്കുന്നത്. നമ്മങ്ങനെ പൊരുക്കെത്തിയിട്ടുണ്ട്. അപ്പോൾ കയാനക്ക് വാങ്ങിച്ച ലഞ്ച് ബോക്സ് ആണ് കേട്ടോ ഇത്. നല്ല ഉണ്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് മറ്റേ സെല്ലോൻ്റെ ഇതും രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇത് സ്നാക്സ് കൊടുക്കാൻ എടുക്കാമെന്ന് വിചാരിച്ച് ഇതിൽ ലഞ്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ നാളെ ഞാൻ വിചാരിച്ച് ഇന്ന് മാക്ക് ആൻഡ് ചീസ് ഉണ്ടാക്കാന്ന്. പിന്നെ ചിക്കൻ നഗറ്റ്സും അതും വെക്കാം. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾക്ക് കൊടുക്കാൻ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ സാൻഡ്വിച്ചാണ്, മറ്റേ ടോട്ടില്ല റാപ്പ് സാൻഡ്വിച്ചു അതും കൊടുക്കാം ഇൻഷാല്ല. പിന്നെ ആപ്പിൾ വേണമെങ്കിൽ അതും വെക്കാം. പിന്നെ ഞാൻ ഈ ജ്യൂസ് വാങ്ങിച്ചിട്ട് കേട്ടോ, അപ്പോൾ ജ്യൂസും കൂടി കൊടുക്കാം. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ജ്യൂസ് എന്ന് വെച്ചാൽ ഇന്നലെ ജേബിച്ച് ഓൾറെഡി കൊണ്ടുവന്നിരുന്നതാ ഇതെല്ലാം. അപ്പോൾ ഇത് സംഭവം ഓർഗാനിക്കാണ്. പിന്നെ ഇതും യോഗട്ടും ഉണ്ട്. ഇൻഷാല്ല നമുക്ക് സെറ്റാക്കാമെന്ന് വിചാരിക്കുന്നത്.
കയ്യാൻ്റെ ബോട്ടിലാ, കയ്യാൻ്റെ ന്യൂസ് എന്തായത്? What happen? അതെന്താ വെച്ചാൽ കാറിൽ പോകുന്ന സമയത്ത് ഓന് സെന്ററിൽ നിൽക്കലാണ് ബാക്കില്.
Open.
അപ്പോൾ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് എന്താക്കിയെന്ന് വെച്ചാൽ അങ്ങനെ പോയിട്ട് അടിച്ചു.
Open up.
ആ നോക്കട്ടെ, Toys ഇതാ.
Open. Open.
ആ കയാൻക്ക് വാങ്ങിച്ച ബാഗ് ഞാൻ കാണിച്ചുതരാ. ഇതാണ് കയാൻ്റെ ബാഗ്. എനിക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടറാണ് ഇത്, മാക്വീൻ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബാഗ് വാങ്ങിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ഈ സാധനം ഒന്നും ഉണ്ടത് കണ്ടിട്ടില്ല, ഞാൻ നോക്കിയിട്ടില്ല. ഓർ ബില്ലാക്കുന്ന സമയത്ത് നോക്കുമ്പോഴത്തേക്കാണ് ബോട്ടിൽ, പിന്നെ ഈ ലഞ്ച് ബോക്സ്, സ്നാക്സ് ബോക്സ് അതെല്ലാം ഉണ്ട്. അപ്പോൾ ഇത്ര സാധനം ഇതിൻ്റെ ഉള്ളിലുണ്ടായി കണ്ടോ. പിന്നെ ഞാൻ വൈപ്സും വാങ്ങിച്ചിന്, അതും എൻ്റെ ബാഗിലൊന്ന് വെക്കാൻ വേണ്ടിയിട്ട്. എന്ത് ആ ഓക്കെ.
Open. Open.
പിന്നെ ഞാൻ വാങ്ങിച്ച ബോട്ടിൽ ഇതാവാ, കുറച്ച് വലിയ ബോട്ടിൽ തന്നെ വാങ്ങിച്ചിന്, കാരണം ഓന് കുറച്ച് വെള്ളം കുടിക്കൽ ജാസ്തിയാണ്. അപ്പോൾ പിന്നെ പിന്നെ ഇത് ഞാൻ കുറച്ച് ടീഷർട്ട് വാങ്ങിച്ചതെന്താ വെച്ചാൽ സ്കൂളിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ എക്സ്ട്രാ ഇത് ഡ്രസ്സ് വെക്കണം എന്ന് പറഞ്ഞു, അതുകൊണ്ട്. പിന്നെ ഇത് വെറുതെ വാങ്ങിച്ചത്, ഇതിനാവശ്യമുണ്ടെങ്കിൽ. അപ്പം ഞാൻ എന്താക്കിയെന്ന് വെച്ചെങ്കിൽ കയ്യാൻ്റെ ഈ ടിഫിൻ ബോക്സ് ഇടുന്ന ഈ ബാഗ് ഉണ്ടല്ലോ, അതിൽ ഞാൻ കയ്യാൻ്റെ പേരെല്ലാം എഴുതി. പിന്നെ കയ്യാൻ്റെ കൊണ്ടുപോകേണ്ട ലഞ്ച് ബോക്സും സ്നാക്കിൻ്റെ ബോക്സും സംഭവമെല്ലാം ഞാൻ വാഷാക്കിയിട്ട് വെള്ളം പോകാൻ വെച്ചിട്ടുണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഞാനും, അതുകൊണ്ടും തോന്നി. ആ കയ്യാ, you going to school?
Mm.
Are you going? You want to take McQueen uh, bag with you?
Yes.
Where is your McQueen bag?
But you I can. But
Where is your bag? Mom, show me. Fast, where is that?
here. Here.
Ah, yay, Kaya bag. Go, open it. Mm. Go.
Kaya baju.
Yes.
Spider-Man. Spider-Man.
No, it's McQueen.
What green?
Yeah.
Spider-Man two.
Spider-Man bag. അത് കയാൻക്ക് ഫസ്റ്റ് സ്പൈഡർമാൻ ബാഗ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വെറുതെ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അതാണ് ഇത്. Here
No Spider-Man.
you want?
No.
Okay. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു, അതായിരിക്കും അങ്ങനെ പറഞ്ഞു.
കൈ കറിണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്കിത് ഇവിടെ വെക്കാം. ആ ആ ഇപ്പം മൂണുണ്ട്, ടുമോറോ സണ്ണ്.
മൂന്നുണ്ട്. മൂന്നുണ്ട്.
അപ്പോൾ ഓൻ്റെ വിചാരമില്ല സണ്ണ് വന്നിട്ടാണ് പോകുന്നത് പുറത്തേക്കല്ല, അതാണ് എപ്പോഴും ചോദിക്കും സണ്ണ് കൊടുത്തു മൂണ് കൊടുത്തു. സമയം ഇപ്പോൾ രാവിലെ ആറര മണിയായ. ഞാൻ എണീച്ച് എനിക്കിത് മാക്ക് ആൻഡ് ചീസ് ആക്കാനുള്ളത് ഞാനിപ്പോൾ വേവിച്ചേക്കുന്നുണ്ട്. പിന്നെ ഇത് സാൻഡ്വിച്ച് ആക്കാൻ.
അപ്പോൾ കയാനിപ്പോൾ ഉറങ്ങുന്നുണ്ട്, നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ മാക്ക് ആൻഡ് ചീസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ലഞ്ചിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഒന്നിൽ ഞാൻ ഫില്ലാക്കി, അതിന് രണ്ടാമതിൽ, കാരണം ഇത് കുറച്ച് ചെറുതല്ല, അതുകൊണ്ട് രണ്ടിലും കിട്ടുമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ ലഞ്ച് ബോക്സിന് എനിക്ക് മറ്റേ ടോട്ടില്ല റാപ്പില്ലേ, ഉള്ളിൽ മറ്റേ ഓംലേറ്റ് ആക്കിയിട്ട് ബ്രോക്കോളി, ടൊമാറ്റോ, ചീസ് ഇട്ടിട്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ ഞാൻ ചിക്കൻ നഗറ്റ്സും കൂടി വെക്കും. അങ്ങനെ കയാനെനിച്ച് എന്താ ഫ്രഷ് ആയി, അതിന് ടീഷർട്ട് മാത്രമേ ഇടാനുള്ളൂ. ഞാനപ്പോൾ നേരത്തെ ഉണ്ടാക്കിയ മാക്ക് ആൻഡ് ചീസും പിന്നെ നമ്മൾ ഈ സ്ട്രോബെറീൻ്റെ മിൽക്കും കൊടുക്കുന്നുണ്ട്. കാരണം ഒമ്പത് മണിയാകുമ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്കൂളിൽ നിന്ന് കൊടുക്കും. അപ്പോൾ പിന്നെ പ്രശ്നമില്ല. ഇപ്പോൾ എട്ട് മണിയാവാനായി. എട്ട് മണിക്കാണ് അവൻ്റെ ക്ലാസ് സ്റ്റാർട്ടിങ്. ഓക്കെ, ഫസ്റ്റ് ഈ സ്കൂളിൽ അതല്ല കയാൻ വെയിറ്റ്. അല്ല, നമ്മൾ നിന്നെങ്കിൽ കരിയും. ആ, അങ്ങനെ. അങ്ങനെ ഇപ്പോൾ ഇതാ സമയം പന്ത്രണ്ട് സോറി പന്ത്രണ്ടേ മുക്കാലായി. പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇന്ന് ക്ലാ ക്ലാസ് കഴിയണം. അപ്പോൾ അവന് പിക്കാക്കാനാണ് ഇപ്പോൾ ഞാൻ പോകുന്നുള്ളത്. ഞാൻ ഒറ്റക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാ നമ്മളെ കയാനെ എടുക്കാൻ വേണ്ടിയിട്ട് എത്തി. എന്തായിരിക്കും അവസ്ഥയെന്ന് ഇപ്പൊ അവര് നോക്കണം. പന്ത്രണ്ട് മണിക്ക് ആണോ എൻ്റെ കയ്യിൽ പന്ത്രണ്ട് അഞ്ചായി. Let's see. സംഭവം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ പോയാൽ പിന്നെ വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല, കാരണം പിള്ളന്മാരെ വീഡിയോ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ടാണ്. Okay. He was crying. Huh? Crying? Little, not too much. Ah, they have plenty. Okay.
Oh no, what happened? Can I
Papato.
പപ്പ ഉണ്ട് കാശിട്ട് ഹൗസില്. ആ ഓക്കെ,
Papato.
പപ്പ ഉണ്ട് shit house.
Papato.
Yeah, here here come here. Bag എന്നെ പിടിക്കണോന്ന് പറയുന്ന. ഇങ്ങോട്ട് ബേബി കം. അപ്പൊ ഈ ക്ലാസ് ഒന്ന് കുടിച്ചിട്ട് കുഞ്ഞി നോക്കട്ടെ tiffin. You you eat uh, pasta?
Yes.
Ah, very good. നോക്കട്ടെ എന്തെല്ലാം തിന്നത്.
Agenda.
Oh no, you didn't eat? കൊണ്ടുപോയതെല്ലാം കണ്ടിട്ടുണ്ടല്ലോ. നോക്കട്ടെ, മറ്റേ പാസ്ത തന്നിട്ടാ നോക്കട്ടെ കേട്ടോ. ഇത് ലഞ്ച് ബോക്സ് ആണ്. അത് നാനീസ് പറഞ്ഞ് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് പിള്ളമാർ ആരും ഫുഡ് കഴിക്കലില്ല അങ്ങനെ പറഞ്ഞു. പക്ഷേ ഇത് രാവിലെ പോകുമ്പോ ജസ്റ്റ് തിന്നല്ലോ കുഞ്ഞി. Look, chicken sauce. You want? Yeah, eat. Okay. Put here. Kayan, how was your school?
Yes.
Nice? Come. Huh? Ah. <laughs> Okay. ആളൊരു വസ്തു തിന്നിട്ട് അത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കും, കാരണം നമ്മ ഒന്നെല്ലാം കൊടുക്കുന്നുണ്ടായ അതായിരിക്കും.
You want a cookie eat it?
Yes.
Yummy cookie?
Yeah. Go. Papa വിളിക്കേ.
Papa.
Papa here, knock knock. Knock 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 door knock. Yeah.
No. No. Open the door.
നിന്നോട് പറയും നോക്കട്ടെ.
സ്കൂളിൽ പോയി സ്കൂളിൽ പോയി കൈ സ്കൂളില് കൈ സ്കൂളിൽ പോയാ? ഏ കൈ സ്കൂളിൽ പോയിട്ട് എന്ത് പറഞ്ഞേ?
ചോദിച്ചിനെ ഞാൻ.
എന്ത് പറഞ്ഞേ?
പപ്പ എടുത്തു.
ഏ കൈ സ്കൂളിൽ പോയി, ഏ കൈ സ്കൂളിൽ ബിഗ് ബോയ് ബിഗ് ബോയ് കൈ ബിഗ് ബിഗ് ബോയ്.
യാ.
കൈ finish. Sure sure.